20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Edavanna Seethi Haji school 100% നേടിയ സന്തോഷത്തിൽ നിൽക്കുമ്പോൾ എടുത്തു പറയേണ്ട രണ്ട് വിദ്യാർത്ഥികളുടെ വിജയം കൂടിയുണ്ട്. സ്കൂളിലെ വിദ്യാർത്ഥികളായ സാനിയ ഖാത്തൂൻന്റെയും വിസ്മയയുടെയും വിജയമാണ് വേറിട്ടതാകുന്നത്.
ഞങ്ങളുടെ ഈ വർഷത്തെ SLC വിജയത്തിൽ ഏറ്റവും തിളക്കമുള്ള രണ്ട് വിജയികളുണ്ട്. അത് പ്രത്യേകമായിട്ട് പറയേണ്ടതുണ്ട്. ഒന്ന് ബംഗാളിൽ നിന്ന് ഞങ്ങളുടെ സ്കൂളിൽ 10-ാം ക്ലാസ്സിൽ പഠിക്കാൻ വേണ്ടി വന്ന സാനിയ ഖാത്തൂൻ. മറ്റൊന്ന് വിസ്മയയാണ്. വിസ്മയുടെ മാതൃഭാഷ തമിഴാണ്. വിസ്മയ നേരത്തെ ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. ഈ രണ്ടുപേരും മലയാളം മാതൃഭാഷ അല്ലാത്ത കുട്ടികളാണ്. സാനിയ ഖാത്തൂനെ കുറിച്ച് പറയുമ്പോൾ അവള് ബംഗാളിൽ നിന്ന് അവളുടെ ഉപ്പ ഫർണിച്ചർ ജോലിയുമായി ബന്ധപ്പെട്ട് എടവണ്ണയിലെത്തിയതാണ്. ഒമ്പതാം ക്ലാസ്സിലാണ് അവൾ വന്ന് ചേരുന്നത്. ഒമ്പതിൽ വരുമ്പോൾ അറിയാലോ, അവൾക്ക് മലയാളത്തിന്റെ യാതൊരു കാര്യങ്ങളും അക്ഷരം അറിയില്ല. അവള് അക്ഷരം തൊട്ട് പഠിച്ചു തുടങ്ങുകയായിരുന്നു. വിസ്മയെ സംബന്ധിച്ച് മാതൃഭാഷ തമിഴായതുകൊണ്ട് അവൾക്ക് മലയാളം പഠിച്ചെടുക്കാൻ ഇത്തിരി പ്രയാസമുണ്ടായിരുന്നു. ഇവ രണ്ടുപേരും മലയാളം പഠിച്ചെടുത്ത്, അക്ഷരം തൊട്ട് പഠിച്ചെടുത്ത്, 10-ാം ക്ലാസ്സിലെ മലയാളം പരീക്ഷ സാനിയ മലയാളം സെക്കൻഡ് സ്വന്തമായി പഠിച്ച് എഴുതുന്ന രൂപത്തിലേക്ക് എത്തി. മലയാളത്തിലെ കവിതകൾ പഠിക്കാനും എസ്സേ പഠിക്കാനൊക്കെ അവളെ കൊണ്ട് കഴിഞ്ഞു. അതുപോലെ പിന്നെ വിസ്മയും മലയാളം ഫസ്റ്റും മലയാളം സെക്കൻഡും എടുത്ത് SLC നല്ല രീതിയിൽ അവർ വിജയിച്ചു.
ബംഗാളിൽ നിന്നാണ് സാനിയ ഒമ്പതാം ക്ലാസ്സിലേക്ക് പഠനത്തിനായി എടവണ്ണ സീതി ഹാജി സ്കൂളിൽ എത്തുന്നത്. വിസ്മയയുടെ മാതൃഭാഷ തമിഴും. ഫർണിച്ചർ ജോലിയുമായി ബന്ധപ്പെട്ട് എടവണ്ണയിൽ എത്തിയതാണ് സാനിയയുടെ കുടുംബം. ഒമ്പതാം ക്ലാസ്സിൽ പഠനത്തിനായി എത്തുമ്പോൾ മലയാളം ഒന്നും തന്നെ അറിയില്ലായിരുന്നു. ഈ രണ്ടു വിദ്യാർത്ഥികളും മലയാളം അക്ഷരം മുതൽ പഠിച്ചിട്ടാണ് SSLC പരീക്ഷ എഴുതുന്നതും വിജയം നേടുന്നതും. തുടർന്നും കേരളത്തിൽ തന്നെ പഠനം നടത്താനാണ് ഇരുവരുടെയും ആഗ്രഹം. കുട്ടികളുടെ വിജയത്തിൽ വലിയ സന്തോഷത്തിലാണ് സ്കൂളിലെ അധ്യാപകരും. N4 news, Edavanna.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.